പുനലൂർ ശബരിഗിരി സ്കൂളിൽസംഘടിപ്പിച്ച ക്രിസ്മസ് പുതുവത്സര ആഘോഷം ശ്രദ്ധേയമായി. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശമുണർത്തുന്ന ക്രിസ്മസ് ആഘോഷത്തെയാണ് വരവേറ്റത്. ആഘോഷ പരിപാടിയിൽ കാർമൽ മാർത്തോമ പള്ളി വികാരി റവറന്റ് കെ എ ജേക്കബ് മുഖ്യ അതിഥിയായിരുന്നു. School chairman doctor V K Jayakumar അധ്യക്ഷത വഹിച്ചു. ജാതിമത വർഗവ്യത്യാസങ്ങളില്ലാതെ സമാധാനവും സന്തോഷവും ആഗ്രഹിക്കുന്ന സർവർക്കും ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ഡോക്ടർ ജയകുമാർ പറഞ്ഞു. ഹൃദയത്തിൽ ക്രിസ്തുദേവൻ പുനർജനിക്കുകയാണ് വേണ്ടതെന്നും ദൈവ മനുഷ്യബന്ധം അനുഭവമാകണമെന്നും മുഖ്യാതിഥി ഫാദർ കെ എ ജേക്കബ് ക്രിസ്മസ് സന്ദേശമായി നൽകി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ശ്രദ്ധേയമായിരുന്നു.
Radhas, Chowk road, Punalur.
താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു.
School director Arun Diwakar, principal M R Reshmi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി അധ്യാപകരും കുട്ടികളും പുനലൂർ ദീനാഭവൻ അന്തേവാസികളെ സന്ദർശിക്കുകയും അവർക്കായി കേക്ക് സമർപ്പിക്കുകയും കരോൾ ഗാന നൃത്ത പരിപാടികൾ അവതരിപ്പിച്ചതും നവ്യ അനുഭവമായി മാറി. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.